Hello guys and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരുപാട് ദിവസമായിട്ട് എടുത്തു വെച്ചിട്ട് അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് ത്രീ മന്ത്സ് കംപ്ലീറ്റ് ആവാൻ വേണ്ടി പോവാണ്. അപ്പോൾ ത്രീ മന്ത്സ് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ നമ്മൾ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു ചടങ്ങുണ്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. അപ്പം ആ ഒരു ചടങ്ങാണ് ഗൈസ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. ശരിക്കും ത്രീ മന്ത്സിലല്ലെങ്കിൽ ഫിഫ്ത്ത് മന്ത്, സിസേറിയൻ ആണെങ്കിൽ ഫിഫ്ത്ത് മന്ത് ആയിരിക്കും കേട്ടോ. പിന്നെ എനിക്കെന്ന് പറയുകയാണെങ്കിൽ ഈ ഫോർത്ത് മന്ത്, മോൾക്ക് ഫോർത്ത് മന്ത് ആവുന്ന സമയത്തായിരിക്കും ചിലപ്പം ഹസ്ബൻഡ് നാട്ടിലേക്ക് വരിക. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ കൂട്ടാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് മുന്നേ ഈ ഒരു ചടങ്ങ് നടത്തി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അങ്ങനെ എന്താ ഞാൻ വിചാരിച്ചു നമുക്ക് എനിക്കും മോൾക്കും സെയിം മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷേങ്കിൽ പത്താം തീയതിയാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ പതിനൊന്ന് ശനി അല്ല പതിനൊ ആ പതിനൊന്ന് ശനി, പന്ത്രണ്ട് ഞായർ, പതിമൂന്ന് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞായർ അതിൻ്റെ ഒരു ഡേയിലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പം എന്തെങ്കിലും ഒരു ഇത് വന്നാലോ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു റെഡിമെയ്ഡ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ സെഞ്ചുറിയിലാണ് ഞങ്ങൾ ഡ്രസ്സിൽ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ കോമഡി എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്ലോറിൽ നിന്ന് എടുത്ത ഡ്രസ്സൊന്നും അവർ ബില്ല് ചെയ് ബില്ലും ചെയ്തിട്ടില്ല, അവർ നമുക്ക് തന്നിട്ടുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുട്ടി കുട്ടി ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ ഇതാ പതിമൂന്നാം തീയതി രാവിലെ ആയിട്ടുണ്ട്. പിന്നെ കുളിപ്പിക്കണമെങ്കിൽ ഒരു പത്തര പതിനൊന്ന് മണി ആവണമല്ലോ. കാരണം ഒരു ചൂട് സമീപം ഒന്നാമത് കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ടൈമിലാണ് കേട്ടോ കുളിപ്പിക്കുക. പിന്നെ ആ ഒരു ടൈമാണെങ്കിൽ ആൾ ഭയങ്കര ഉറക്കമായിരുന്നു. അങ്ങനെ കുളിപ്പിച്ച് സെറ്റാക്കി കിടത്തിയിട്ടുണ്ട്. പിന്നെ ടീഷർട്ടൊക്കെ ഇടുമ്പോൾ ആൺകുട്ടികളെ പോലെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതിൻ്റെ സുന്ദരി മോളാണ്, ആൺകുട്ടിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സ് വന്നിട്ട് ഇതാ അവർ വന്നു. ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു കളറാണ്. ഇതിനെക്കാട്ട് കുറച്ചുകൂടി ലൈറ്റ് കളറാണ് കേട്ടോ. എൻ്റെത് സെയിം അങ്ങനെ കിട്ടിയിട്ടില്ല, റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ സെയിം കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഈ ഒരു കളറായതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ആ ഒരു ഡ്രസ്സ് തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ഒന്നരക്കും രണ്ട് മണിക്കും ഇടയിലാണ് കേട്ടോ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. അങ്ങനെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ശരിക്കും എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു കേട്ടോ. ധൃതിയിലായതുകൊണ്ട് തന്നെ അവർ വന്ന് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഇറങ്ങണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പെട്ടെന്ന് വിട്ടുപോയി. അങ്ങനെ അമ്മ മോളെ എടുത്തിട്ട് അങ്ങനെ വന്ന മുത്തച്ഛൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പം അവരുടെ കയ്യിൽ കൊടുത്ത് എന്നിട്ട് ഞങ്ങൾ പോവുകയാണ് ചെയ്യുക. പിന്നെ എല്ലാവരും അമ്മയും മാമിയും ഇവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് തന്നെയാണ് പോയത്. പിന്നെ ഇതാ അമ്മമ്മ, അമ്മമ്മേൻ്റെ അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പം പിന്നെയാണെങ്കിൽ രണ്ട് ദിവസം ഒരു ചടങ്ങില്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും. കാരണം രണ്ടര മാസമല്ലേ ആയിട്ടുള്ളൂ. പിന്നെയാണെങ്കിൽ ആൾ ഹസ്ബൻഡ് എന്തായാലും നാലാം മാസം അങ്ങനെ വരും. അപ്പം പിന്നെയും തിരിച്ചു പോകണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. അപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വാവേനെ എടുത്തിട്ട് ഇതാ മുത്തച്ഛൻ്റെ ഭാര്യ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇറങ്ങുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ മോളെയും കൊണ്ട് ഇറങ്ങുന്ന വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പെട്ടെന്ന് മറന്നുപോയി കേട്ടോ. പിന്നെയാണെങ്കിൽ കയറുമ്പോഴാണ് എടുക്കാമെന്ന് വിചാരിച്ചത്. അതാണെങ്കിൽ ഇതാ ഇങ്ങനെയായി. കാരണം എന്തോ സംസാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെയാണ് കേട്ടോ. ഇതാ എൻ്റെ കാല് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി. പിന്നെ അരി ഇട്ടിട്ട് മോളെ അവിടുന്ന് അരി കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. മോളെ കൈമാറി. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കയറി വരുമ്പോഴല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞാനും അവരുടെ കൂടെ ഇരുന്നു കേട്ടോ കഴിക്കാൻ. കുഞ്ഞുവാണെങ്കിൽ എന്നെ വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഫൈനലി മോള് ഞങ്ങളുടെ റൂമിലേക്ക് വരികയാണ്. പിന്നെയുള്ള വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ, എന്നോട് മറന്നു പോകുന്നതാണ് സംഭവം. അങ്ങനെ ഞങ്ങൾ നൈറ്റാണ് കേട്ടോ മേലത്തേക്ക് മേലത്തേക്ക് വന്നേ. അപ്പം അങ്ങനെ ഇതാ ഇനിയിപ്പം ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കും. പിന്നെ ആൾ ഈ ഒരു സമയത്ത് ഉറങ്ങുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സ് വന്നിട്ട് മുന്നേയുള്ള ഡ്രസ്സാണ് കേട്ടോ, മാരേജ് കഴിഞ്ഞ ടൈമുള്ള ഡ്രസ്സാണ്. ശരിക്കും എനിക്ക് ഡ്രസ്സ് എടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് അത്ര അങ്ങോട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പണ്ടത്തെ എനിക്കിടാൻ പറ്റിയൊന്ന് എടുത്തിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.